MBA അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് തുച്ഛമായ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. നമുക്കറിയുന്നവർ തന്നെ കുറേ ആളുണ്ട്. അതെന്തുകൊണ്ടായിരിക്കും? നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പല ആൾക്കാരും ഇന്ന് ചെറിയ സാലറിയിൽ വർക്ക് ചെയ്യുന്നു. അതിന് കാരണം അവരെ നോളജ് ഔട്ട്ഡേറ്റഡ് ആയി. എന്ന് വെച്ചാൽ വർഷം കൂടുതൽ നിങ്ങൾക്ക് ഇപ്പോൾ എക്സാമ്പിൾ ഒരു ഇന്ന് ഈ കൊല്ലം ഞാൻ പഠിച്ചിറങ്ങുന്ന എനിക്ക് ഒന്നോ രണ്ടോ മൂന്നോ കൊല്ലം കഴിയുമ്പോൾ ഞാൻ പഠിച്ചത് ഔട്ട്ഡേറ്റഡ് ആയി, എൻ്റെ സ്കില്ല് ഔട്ട്ഡേറ്റഡ് ആയി, അല്ലെങ്കിൽ ആവറേജ് ആയി. ആവറേജ് ആയ എനിക്ക് ആവറേജ് സാലറിയിലേ കിട്ടൂ, അതിൽ കൂടുതലൊന്നും കിട്ടൂല. അപ്പോൾ എന്ത് ചെയ്യണം നമ്മൾ? ലേൺ മോർ ഏൺ മോർ എന്നാ. എന്ന് വെച്ചാൽ നമ്മൾ കൂടുതൽ പഠിക്കുക, അപ്പോൾ കൂടുതൽ സമ്പാദിക്കാൻ കഴിയും. നമ്മളിതിനൊക്കെ ഒറ്റ കാര്യം ചെയ്താൽ മതി. നമ്മുടെ ഫീൽഡിൽ ഏറ്റവും ടോപ്പറായ ആൾക്കാർ എന്താ ചെയ്യുന്നത്, ജസ്റ്റ് അത് കോപ്പി ചെയ്യുക മാത്രം ചെയ്യാം. ഇപ്പം ഞാൻ എഞ്ചിനീയർ ആവട്ടെ, അല്ലെങ്കിൽ ഞാനൊരു ഓട്ടോ ഡ്രൈവർ ആവട്ടെ, ഇനി എന്ത് ജോലി ആവട്ടെ, എൻ്റെ ഫീൽഡിൽ ഏറ്റവും ടോപ്പ് ആയിട്ട് സമ്പാദിക്കുന്നവരുണ്ടാവില്ലോ, അവരെന്താ ചെയ്യുന്നത്? ജസ്റ്റ് കോപ്പി ചെയ്യുക, അത്രേ വേണ്ടൂ. എന്ന് വെച്ചാൽ നമ്മൾ പഠിച്ചുകൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാം ബിൽ ഗേറ്റ്സ്. ബിൽ ഗേറ്റ്സ് ഒരു വർഷം 50 പുസ്തകം വായിക്കുന്നുണ്ടെന്ന് പറയുന്നത്. അവർ ഓൾറെഡി ഇപ്പം പണക്കാരാണ്. പിന്നെ വാറൻ ബഫറ്റ് എന്ന് വെച്ചാൽ ഏറ്റവും നല്ല ഇൻവെസ്റ്ററാണ്. അയാൾ അത്രയും കോടീശ്വരനാണ്. അയാൾ ഒരു ദിവസം അല്ലെങ്കിൽ 5-ഓ 6-ഓ മണിക്കൂർ പഠിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്താ പറ്റിയേ? നമ്മൾ ജോലിയോടുകൂടി പഠിത്തം അവസാനിച്ചു എന്നുള്ളതാണ്. അങ്ങനെ പഠിത്തം അവസാനിപ്പിക്കുന്നത് ഒരു ഫീൽഡിലേ നടക്കൂ, അത് ഗവൺമെൻറ് ജോലിയിൽ മാത്രം. പ്രൈവറ്റ് സെക്ടറിൽ നമ്മളെപ്പോഴും പഠിച്ചുകൊണ്ടേയിരിക്കണം, എന്നാലേ നമുക്ക് നിലനിൽപ്പുള്ളൂ. നമ്മുടെ സമ്പാദ്യവും എന്ന് വെച്ചാൽ നമ്മുടെ സാലറിയും കൂടും, നമുക്ക് ബെനിഫിറ്റും കൂടുതൽ കിട്ടും. അപ്പോൾ എന്താക്കണം? നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കുക. എങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫീൽഡിൽ ഏറ്റവും ടോപ്പർ അല്ലെങ്കിൽ എങ്ങനെ സമ്പാദിക്കുന്നവരുണ്ടോ അവരെ കോപ്പി ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെപ്പം പഠിപ്പ് അവസാനിപ്പിക്കുന്നോ അപ്പം നമ്മൾ താഴോട്ട് വരാൻ തുടങ്ങും. നമ്മൾ ഏത് ഫീൽഡിലാവട്ടെ ആ ഫീൽഡിൽ നമ്മൾ കൂടുതൽ പഠിച്ചുകൊണ്ടേയിരിക്കുക. മരണം വരെ നമ്മൾ സ്റ്റുഡൻ്റാണ്. അല്ല എല്ലാം അറിയുന്നുള്ളൊരു വിശ്വാസത്തിൽ നമ്മൾ നിൽക്കുന്നതാണെങ്കിൽ നമ്മൾ ഔട്ട്ഡേറ്റഡ് ആവും. എന്ന് വെച്ചാൽ ലോകം അത്രയും വേഗത്തിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ വേഗത്തിൽ നമ്മൾ സഞ്ചരിക്കണം. എന്താക്കണോ? നമ്മളും ലോകത്തെ കുറച്ചും കൂടി അറിയുക എന്നുള്ളതാണ്. ഏത് ലോകം എങ്ങനെയാണ് സഞ്ചരിച്ച് പോകുന്നത്, അപ്പോൾ അതിൻ്റെ കൂടെ പോവുക. ഇപ്പം തന്നെ ഈ പറഞ്ഞ ഒരു ChatGPT അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു മെഷീൻ ലേണിങ്, ഡാറ്റാ സയൻസ്, ഇതുപോലുള്ള പുതിയ ടെക്നോളജി ഒക്കെ വരുമ്പോൾ ഒരുപാട് ജോലി നഷ്ടപ്പെടും. അത് നഷ്ടപ്പെടാതിരിക്കാൻ എന്താക്കണം? ആ ഫീൽഡിൽ നമ്മളിതെന്താ മാറ്റം സംഭവിക്കുന്നത്, ആ മാറ്റത്തിനൊപ്പം നമ്മൾ സഞ്ചരിക്കണം. നമ്മൾ എന്തൊക്കെ പുതിയ ടെക്നോളജിയാണ് പഠിക്കേണ്ടത്, നമ്മൾ ഇപ്പം നിൽക്കുന്ന ഫീൽഡിൽ നമ്മൾ സേഫാന്നുള്ള തോന്നൽ അവസാനിപ്പിക്കുക, നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ നമുക്ക് പുതിയ നല്ല നല്ല ഓപ്പർച്യൂണിറ്റി വരും, നമ്മളെ സാലറിയിലും മാറ്റം ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മളെപ്പോഴും ആവറേജ് ആയിട്ട് ജീവിക്കും, ആവറേജ് സാലറി ആയിരിക്കും, ആവറേജ് ആയിട്ട് മരിക്കേണ്ടി വരും. എന്ന് വെച്ചാൽ ഒരു മിഡിൽ ക്ലാസ് ആയിട്ട് തന്നെ ജീവിച്ച് മരിക്കേണ്ടി വരും. അപ്പോൾ നമ്മളെന്താക്കുക? പഠിക്കുക, പഠിച്ചുകൊണ്ടേയിരിക്കുക. ഓക്കെ.